ജനങ്ങളിൽ നിന്ന് വലിയ സ്വീകരണമാണ് എറണാകുളം മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചർക്ക് ഓരോ കേന്ദ്രത്തിലും ലഭിക്കുന്നത്. മതത്തിന്റെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഭരണകൂടം ശ്രമിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്നും മനുഷ്യനെന്ന മതം മാത്രമേ പാടുള്ളൂവെന്നും കെ ജെ ഷൈൻ ടീച്ചർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
എറണാകുളത്തെ ഇടത് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചറാണ് നമുക്കൊപ്പമുള്ളത്. മൂന്നാം ഘട്ട പര്യടനം ആരംഭിച്ചു. ടീച്ചർ, എങ്ങനെയുണ്ട്?
വളരെ നല്ല രീതിയിൽ പര്യടനം പോകുന്നു. ഞാനിപ്പോൾ നമ്മുടെ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓഫീസുകളും അതിൻ്റെ സ്ഥാപനങ്ങളിലും ഒക്കെ കയറി ഉള്ള പര്യടനമാണ് ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ശ്രീനാരായണ ഗുരുദേവൻ ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയതിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഒരു വേളയിലാണ് 2024 തെരഞ്ഞെടുപ്പ് വരുന്നത്. മതമേതായാലും മനുഷ്യൻ്റെ വേഷം, ഭാഷ ഇതൊക്കെയാണെങ്കിലും ജാതി ഒന്നാണ് എന്ന അത്യന്തം ഉദാത്തമായ മാനവികത ഉയർത്തിപ്പിടിച്ച് കേരളത്തിന് തലയുയർത്തിപ്പിടിച്ച് ലോകരാജ്യങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയ നവോത്ഥാന നായകന്മാരിൽ ഏറ്റവും പ്രമുഖനായ ഗുരുവര്യനാണ് ശ്രീനാരായണ ഗുരു. അപ്പോൾ ആ തത്വം ഇന്ന് ഏറെ പ്രസക്തമാണ്. ആ തത്വം ഉയർത്തിപ്പിടിച്ചാണ് നമ്മൾ ഓരോ കുടുംബങ്ങളിലും ഓരോ പ്രസ്ഥാനങ്ങളുടെയും നേതാക്കന്മാരോടും വോട്ട് ചോദിക്കുന്നത്. ഈ മാനവികത അല്ലെങ്കിൽ മനുഷ്യൻ എന്നൊരൊറ്റ ജാതി, ആ ഒറ്റ ജാതിക്ക് ഒരേപോലെ ജീവിക്കാൻ, ഒരേപോലെ അന്തസ്സായി എല്ലാ അവകാശങ്ങളോടും കൂടി ജീവിക്കാൻ കഴിയണം, സ്വസ്ഥമായി ആശങ്കയില്ലാതെ നിർഭയമായി ജീവിക്കാൻ കഴിയണം എന്നുള്ള ആശയമാണ് എല്ലായിടത്തും നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്.
കൃത്യമായ സമകാലീന രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കെ ജെ ഷൈൻ ടീച്ചർ പര്യടനം നടത്തുന്നത്. ക്യാമറമാൻ ഫൈസലിനൊപ്പം സച്ചിൻ വള്ളിക്കാട്, കൈരളി ന്യൂസ്, കൊച്ചി.